കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കാഞ്ഞിരമറ്റം ഭാഗത്ത് ശിവരാത്രിക്ക് മുൻപായി തെരുവുവിളക്കുകൾ സ്ഥാപിക്കാത്തതിൽ തൊടുപുഴ മുനിസിപ്പൽ ചെയർപേഴ്സന്റെ വാഹനം തടഞ്ഞു. ക്ഷേത്ര പരിസരത്തെത്തിയ വാഹനമാണ് തടഞ്ഞത്. ബി ജെ പി ഭരിക്കുന്ന വാർഡുകൾ എന്ന നിലയിൽ ചെയർപേഴ്സൺ ബോധപൂർവം സ്ട്രീറ്റ് ലൈറ്റുകൾ നന്നാക്കുന്നത് വൈകിച്ചു എന്നാണ് ആരോപണം. ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് ചെയർമാൻ പ്രതികരിച്ചു.
ഇന്ത്യ ഈ ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ ശിവക്ഷേത്രം ശിവരാത്രി നടക്കുന്ന പരിപാടിയാ. നിങ്ങൾ എന്തുകൊണ്ടാണ് നിലവിൽ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് മാറാൻ അനുവാദം കൊടുക്കാതെ?
സുഹൃത്തെ, ഞാൻ നിങ്ങൾ സംസാരിച്ചതൊക്കെ ശരിയാണ്.
ആ പറഞ്ഞു.
ഒരു ഒരു രാഷ്ട്രീയമോ ഒരു ജാതിയോ മതമോ ഞാൻ ഇതിനകത്ത് കലർത്തി കാണുന്നില്ല.
നിങ്ങൾക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്, നിങ്ങൾക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്.
നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ സംസാരിച്ചില്ല.
ഇരുപത് മുതൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി ആറ് വരെ ബി ജെ പിയുടെ കൗൺസിലർമാരുള്ളതുകൊണ്ട് മാത്രം നിങ്ങൾ ഇവിടെ സീറ്റ് മാറിച്ചില്ല.
നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ സംസാരിച്ചില്ല. നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ സംസാരിച്ചില്ല. എനിക്ക് സംസാരിക്കാൻ അവസരം തരണം.
നിങ്ങൾ ഒന്നിലും മുപ്പത്തഞ്ചിലും വിട്ടു ഇന്ന്.
അല്ല അല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ. മുപ്പത്തഞ്ചിൽ എന്താ ഇന്ന് കൗൺസിലറുടെ വാർഡല്ലേ?
ശരി, എന്തിനാ വിട്ടെ? എന്തിനാ, എന്താ കാര്യം? ഞാൻ മുപ്പത്തഞ്ചായിക്കോട്ടെ, അവിടെ എന്ത് ശിവരാത്രി നടക്കുന്നുണ്ടോ? അവിടെ എന്തെങ്കിലും ആഘോഷമുണ്ടോ?
പറയട്ടെ സുഹൃത്തെ, ഞാൻ ഒന്ന് പറയട്ടെ. നിങ്ങൾ ചോദിച്ചില്ലേ, മനപ്പൂ അല്ല, മനഃപൂർവ്വം ദേഷ്യം പിടിച്ച് മനഃപൂർവ്വം ദേഷ്യം പിടിച്ച്
നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ന്യായമില്ല. നിങ്ങൾ എന്തിനാ, എന്നിട്ട് എന്തിനാണ് നിങ്ങൾ ഇത്ര ആളുകളെ അധിക്ഷേപിക്കാൻ വേണ്ടി? നിങ്ങൾക്ക് ഇവിടെ ഇന്ന് വരേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് ഇന്ന് ഇവിടെ വരേണ്ട യാതൊരു കാര്യമില്ല.
മനപ്പൂ പിന്നെ എന്റെ നാടാ ഇത്, എന്റെ നാടാ ഇത്, എന്റെ നാടാ, എന്റെ എന്റെ കാഞ്ഞ എന്റെ കാഞ്ഞിരമറ്റം അമ്പലത്തിലെ ഉത്സവം.
എന്ത് കാര്യം? എന്ത് നാട്? നിങ്ങൾ ഈ നാട് നിങ്ങളുടെ നാടാണെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ ചേട്ടൻ മിണ്ടായി. ഞാൻ ചെയർമാനാണ്, ഞാൻ ചെയർപേഴ്സൺ സംസാരിക്കുന്നത്.